പ്രവാസി ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. നിർദ്ദിഷ്ട പ്രവാസി ആരോഗ്യ ഇൻഷുറൻസ് പരിധിയിൽ ജോലി മതിയാക്കി തിരിച്ചുവന്ന പ്രവാസികളെ ഉൾപ്പെടുത്തുക, 60 കഴിഞ്ഞ പ്രവാസികൾക്ക് പെൻഷൻ അടക്കമുള്ള ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവകാശ സമരം എന്ന പേരിൽ നടത്തിയ മാർച്ച് സംസ്ഥാന പ്രസിഡന്റ് ഹനീഫ മുന്നിയൂർ ഉദ്ഘാടനം ചെയ്തു.
അനുവദിക്കുക സർക്കാരെ, അനുവദിക്കുക സർക്കാരെ.
കുടുംബത്തിന്റെ ബാക്കി വെച്ച കടങ്ങൾ അവർ തീർത്തു. അതുകൊണ്ട് തന്നെ ഒന്നും ബാക്കിയില്ലാത്ത വിഭാഗങ്ങളായി അവർ തിരിച്ചു വന്നു. അവരെ കാണാനും അവരെ കേൾക്കാനും അവരെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനും ഭരണകൂടങ്ങൾ തയ്യാറാകുന്നില്ല. ഭരണകൂടങ്ങൾ ഈ ഇത്തരം വിഭാഗങ്ങളോട് അലസത കാട്ടുകയാണ്, അവഗണന കാട്ടുകയാണ്. അവരെ കാണാത്ത രീതിയിൽ കാണുന്നത് കൊണ്ടാണ് പ്രവാസി ലീഗ് ഇത്തരത്തിലുള്ള ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ തീരുമാനിക്കപ്പെട്ടത്. 60 കഴിഞ്ഞ പ്രവാസികൾക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഉൾപ്പെടുത്തണമെന്നത് പ്രവാസി ലീഗിന്റെ നിരന്തരമായ ഒരു ആവശ്യമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് CPV Abdulla അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചലേരി ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഇബ്രാഹിം മുണ്ടേരി, KC Ahmed, UP Abdurahiman തുടങ്ങിയവർ സംസാരിച്ചു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.